Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത് ശനി. വോട്ടുകൊള്ള സംബന്ധിച്ച പുതിയ ആരോപണവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിട്ടുണ്ടെങ്കിലും രാഹുൽ ഗാന്ധി ഉന്നയിച്ച വാദങ്ങളെ അതേ ആധികാരികതയിൽ നിഷേധിക്കാൻ കമ്മീഷന് സാധിക്കുന്നില്ലെന്ന് വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഹൈടെക് വോട്ടുകൊള്ള. വോട്ടുകൊള്ളയിലൂടെ ജനഹിതം അട്ടിമറിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകൂടത്തിന് കൂട്ടുനിന്നതിൻ്റെ മറ്റൊരു തെളിവ് കൂടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വോട്ടുചോരിയുടെ ഞെട്ടിക്കുന്ന പുതിയ തെളിവുകൾ അവതരിപ്പിച്ചത്. നിരവധി ആളുകളെ അവർ പോലും അറിയാതെ സോഫ്റ്റ്വെയർ സഹായത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിനീക്കിയെന്നാണ് വെളിപ്പെടുത്തലുകളുടെ മർമ്മം. കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിലെ ആറായിരത്തി ഒരുന്നൂറ്റിയെട്ട് വോട്ടുകളാണ് സംസ്ഥാനത്തിന് പുറത്തുള്ള മൊബൈൽ നമ്പറുകളും മറ്റും ഉപയോഗിച്ച് വെട്ടിമാറ്റിയത്. കോൺഗ്രസിന് കൂടുതൽ വോട്ടുകളുള്ള ബൂത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. വോട്ടർമാർ അറിയാതെ അവരുടെ പേരിൽ അജ്ഞാതർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാനായി വ്യാജ അപേക്ഷ സമർപ്പിക്കുകയും കമ്മീഷൻ ഉടനടി അത് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് പുതിയ മോഡസ് ഓപ്പറാൻഡി. ഇത്തരത്തിൽ മണ്ഡലത്തിലെ നാൽപ്പത്തിയാറാം ബൂത്തിൽ നടന്ന വെട്ടിമാറ്റൽ രാഹുൽ കയ്യോടെ പിടികൂടിയിട്ടുണ്ട്. അവിടെ പതിനാല് മിനിറ്റിനുള്ളിൽ പന്ത്രണ്ട് പേരെയാണ് വെട്ടിമാറ്റിയത്. ഇതിനായി ഉപയോഗപ്പെടുത്തിയത് സൂര്യകാന്ത് എന്ന വോട്ടറുടെ ഐ ഡിയും. താൻ പോലും അറിയാതെ തൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട സൂര്യകാന്തിനെയും ആ ഓപ്പറേഷനിൽ വോട്ട് നഷ്ടമായ ബബിത എന്ന സ്ത്രീയെയും വാർത്താസമ്മേളനത്തിൽ ഹാജരാക്കി രാഹുൽ ആരോപണങ്ങളുടെ ആധികാരികത വർദ്ധിപ്പിച്ചു. അലന്തിൽ കോൺഗ്രസ് വോട്ടുകൾ ആസൂത്രിതമായി നീക്കം ചെയ്ത് ബി ജെ പിക്ക് അനുകൂല സാഹചര്യം സൃഷ്ടിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തം. പക്ഷേ സംസ്ഥാന സർക്കാർ സംഗതി കണ്ടുപിടിക്കുകയും സി ഐ ഡി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ അന്വേഷണവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹകരിക്കാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ. ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തള്ളിയിട്ടുണ്ടെങ്കിലും രാഹുൽ ഉന്നയിച്ച വാദങ്ങളെ അതേ ആധികാരികതയിൽ നിഷേധിക്കാൻ അവർക്കായില്ല. നാൽപ്പത് ദിവസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധി വോട്ടുകൊള്ളയുടെ തെളിവുകളുമായി ജനസമക്ഷം വരുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാനന്തരം നടന്ന മഹാരാഷ്ട്ര സംസ്ഥാന നിയമസഭാ ഇലക്ഷനിൽ അട്ടിമറി നടന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തെ പരിഹാസരൂപേണ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തള്ളിയപ്പോഴാണ് കൃത്യവും വ്യക്തവുമായ തെളിവുകളോടെ കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴിന് രാഹുൽ വാർത്താസമ്മേളനം വിളിച്ചത്. സർവ്വസാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി രാജ്യത്തെങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകൾ കമ്മീഷന്റെ തന്നെ ഒത്താശയോടെ അട്ടിമറിക്കപ്പെടുന്നതെന്ന് അദ്ദേഹം അവിടെ കാണിച്ചു. കർണാടകയിലെ ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലൊന്നായ മഹാദേവപുരത്ത് ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ ചേർത്തതു സംബന്ധിച്ചായിരുന്നു ആ വാർത്താസമ്മേളനം. ഒരാൾക്ക് തന്നെ രണ്ടും മൂന്നും മണ്ഡലങ്ങളിൽ വോട്ട്, വിലാസമില്ലാത്ത അജ്ഞാത വോട്ടർ, ഒരൊറ്റ വിലാസത്തിൽ അൻപതോളം വോട്ടർമാർ, പ്രായപൂർത്തിയാകാത്ത വോട്ടർമാർ തുടങ്ങി പലതരം കൃത്രിമത്വങ്ങളിലൂടെ കമ്മീഷൻ വോട്ടുകൾ ചേർത്തതിൻ്റെ സമഗ്ര വിവരണം ആ വാർത്താസമ്മേളനങ്ങളിലുണ്ടായി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരു സെൻട്രൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റിയേഴ് വോട്ടിന് ബി ജെ പി വിജയിച്ച മണ്ഡലമാണ്.
അട്ടിമറി നടന്ന മഹാദേവപുരത്ത് ബി ജെ പിയുടെ ഭൂരിപക്ഷം ഒന്നേ പോയിൻറ്റ് ഒന്ന് നാല് ലക്ഷം വരും. അഥവാ വ്യാജ വോട്ട് ചേർക്കാൻ കമ്മീഷൻ സഹായമില്ലായിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് മണ്ഡലം നഷ്ടമായേനെ. രാഹുൽ പുറത്തുവിട്ട തെളിവുകളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം അതിവിചിത്രമായിരുന്നു. ആ വാർത്താസമ്മേളനം തീരും മുമ്പേ കമ്മീഷൻ പ്രതിനിധികൾ കോൺഗ്രസ് ആസ്ഥാനത്തെത്തി. നാല് ദിവസത്തിനുള്ളിൽ ആരോപണങ്ങളെല്ലാം സത്യപ്പെടുത്തി കമ്മീഷന് വിശദീകരണം നൽകണമെന്ന് തിട്ടൂരവും പുറപ്പെടുവിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്ന് വോട്ട് വിവരങ്ങൾ മാഞ്ഞുപോയതുകൂടി ഇതിനോട് ചേർത്തു വായിച്ചാൽ ചിത്രം വ്യക്തം. ഇപ്പോഴിതാ പുതിയ തെളിവുകൾ. മഹാദേവപുരത്തുനിന്ന് അലന്തിലെത്തുമ്പോൾ വോട്ട് ചോരിയുടെ രീതിയിലാണ് മാറ്റം വന്നിരിക്കുന്നത്. മഹാദേവപുരത്ത് ഭരണപക്ഷത്തിന് അനുകൂലമായ വോട്ടുകൾ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അലന്തിൽ എതിർകക്ഷികളിലേക്ക് പോകുമെന്ന് കരുതപ്പെട്ട വോട്ടുകൾ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി നീക്കം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്രമേൽ സ്വതന്ത്രമാണ് എന്ന ചോദ്യം വർഷങ്ങളായി നമുക്ക് മുന്നിലുണ്ട്. മോദി സർക്കാർ കമ്മീഷൻ നിയമനം തന്നെയും അട്ടിമറിച്ചതോടെ തീർത്തും സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടൊരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ തലപ്പത്തേക്ക് ആളെ നിശ്ചയിക്കുന്നത് പോലും രാഷ്ട്രീയ വിധേയത്വത്തിൻ്റെ മാനദണ്ഡത്തിലായി. സ്വാഭാവികമായും കമ്മീഷൻ ആർക്കുവേണ്ടിയാകും പണിയെടുക്കുക എന്ന കാര്യം വ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി വോട്ടുയന്ത്രവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഉയർത്തിയ സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അന്ന് ജയറാം രമേശിനെ പോലുള്ളവർ കമ്മീഷന് മുന്നിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ഇനിയും ലഭിച്ചിട്ടില്ല. അവയെല്ലാം കോടതി വ്യവഹാരങ്ങളുടെ സാങ്കേതികതയിൽ കുരുക്കിയിടാനാണ് കമ്മീഷൻ ശ്രമിച്ചത്. ഇപ്പോൾ അലന്തിൽ സംഭവിച്ചതും മറ്റൊന്നല്ല. അലന്തിലെ വോട്ടുചോരണം രണ്ടു വർഷം മുമ്പേ കണ്ടെത്തുകയും സംസ്ഥാന സർക്കാർ കേസെടുക്കുകയും ചെയ്തതാണ്. എന്നാൽ അന്വേഷണത്തോട് സഹകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. കർണാടകയ്ക്ക് പുറത്തുനിന്ന് ലോഗിൻ ചെയ്ത് കുറ്റകൃത്യം നടത്തിയ വോട്ടുകൊള്ളക്കാരെ പിടിക്കാൻ അവരുടെ destination I P, device destination port, O T P trails എന്നിവ അന്വേഷണ സംഘം പലകുറി ആവശ്യപ്പെട്ടിട്ടും ഭാഗിക വിവരം മാത്രമാണ് നൽകിയത്. അന്വേഷണ ഏജൻസിയോട് സഹകരിക്കാൻ ബാധ്യസ്ഥമായ കമ്മീഷന് ഈ വിമുഖതയെന്ന് വ്യക്തം. രാഹുൽ ഗാന്ധി തുറന്നു കാണിച്ചതും ഇതുതന്നെ. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയ ഇന്ത്യ മുന്നണി മാസങ്ങൾക്കു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതെങ്ങനെയെന്നും കർണാടകയിൽ നിയമസഭയിൽ തകർന്നടിഞ്ഞ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചുനിന്നതെങ്ങനെയെന്നും രാഹുലിൻ്റെ വെളിപ്പെടുത്തലുകളിലുണ്ട്. രാഹുൽ ഉയർത്തിവിട്ട ചോദ്യങ്ങൾ രാഷ്ട്രീയ സമരങ്ങളായി പരിണമിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.
Madhyamam podcast.